ഓപ്പറേഷൻ സിന്ദൂറിന്റെ പുതിയ വീഡിയോ പങ്കുവച്ച് ഇന്ത്യൻ ആർമിയുടെ വെസ്റ്റേൺ കമാൻഡ്. എക്സിലാണ് 54 സെക്കൻഡ് വരുന്ന വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ആസൂത്രണം ചെയ്ത് പരിശീലനം നൽകി നടപ്പിലാക്കി, നീതി നടപ്പാക്കി എന്നീ അടിക്കുറിപ്പുകളോടെയാണ് വീഡിയോയുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വെസ്റ്റേൺ കമാൻഡിന്റെ പങ്ക് ഉൾക്കൊള്ളിച്ച വീഡിയോ ആണിത്. സൈനിക ഉദ്യോഗസ്ഥരും സൈനികരും ആത്മവിശ്വാസത്തോടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം വിവരിക്കുന്നത് വീഡിയോയിലുണ്ട്. പ്രതികാരമല്ല, നീതി നടപ്പാക്കണമായിരുന്നുവെന്ന് അവർ വീഡിയോയിൽ പറയുന്നത് കാണാം. പഹൽഗാം ഭീകരാക്രമണത്തോടെയാണ് ആരംഭം. നിരപരാധികളുടെ കൊലപാതകങ്ങൾക്ക് മറുപടി നൽകാനുള്ള ആഗ്രഹമായിരുന്നു ഓപ്പറേഷൻ. ഭാവി തലമുറകൾക്ക് മറക്കാൻ കഴിയാത്ത പാഠം പാകിസ്ഥാനെ പഠിപ്പിച്ചു. ഞങ്ങളുടെ പോസ്റ്റുകളിൽ വെടിവയ്പ് നടത്തിയ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിക്കറ്റുകൾ പൂർണ്ണമായും നശിപ്പിച്ചു. ശത്രുപക്ഷത്തെ സൈനികർ സ്വന്തം പോസ്റ്റുകൾ ഉപേക്ഷിച്ച് ജീവനും കൊണ്ടോടി. പതിറ്റാണ്ടുകളായി പാകിസ്ഥാൻ പഠിക്കാത്ത ഒരു പാഠമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്നും സൈനികർ പറയുന്നതായി വീഡിയോയിലുണ്ട്. കഴിഞ്ഞ ദിവസം വെസ്റ്റേൺ കമാൻഡിന്റെ commander lieutenant general Manoj Kumar Katiyar Jammu മേഖലയിലെ അന്താരാഷ്ട്ര അതിർത്തിയിലെ സ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്നു. സൈനികരെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തിരുന്നു.